മാതൃശിശു ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും എസ്വൈഎസിന്റെ നേതൃത്വത്തിൽ പെരുന്നാൾ ഭക്ഷണം വിതരണം ചെയ്തു.
എസ്വൈഎസ് പൊന്നാനി സോൺ കമ്മിറ്റിയുടെ കീഴിൽ പൊന്നാനി മാതൃശിശു ആശുപത്രിയിലും പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും പെരുന്നാൾ ഭക്ഷണ വിതരണം നടത്തി. നേരത്തെ റംസാൻ 29 ദിവസവും പൊന്നാനി KSRTC bus stand, national highway fire station എന്നിവിടങ്ങളിൽ യാത്രക്കാർക്ക് ഇഫ്താർ വിതരണം നടത്തിയിരുന്നു. പെരുന്നാൾ ഭക്ഷണ വിതരണോദ്ഘാടനം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
Ponnani SYS സാന്ത്വനം ട്രസ്റ്റിന്റെ ആ ഗ്രൂപ്പ് പ്രത്യേകമായിട്ട് നമ്മുടെ മതപണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ വിഭവസമൃദ്ധമായിട്ടുള്ള ബിരിയാണി വിതരണം ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സുദിനം കൂടിയാണ്. നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ ആത്മസംസ്കരണത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരവും സംസ്കരിച്ച് എടുത്ത് ഇനിയുള്ള നാളുകൾ കൂടുതൽ നമ്മുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആത്മസംസ്കരണത്തിന്റെയും ശാരീരികമായിട്ടുള്ള കരുത്തിന്റെയും നമ്മൾ ആർജിച്ച കരുത്ത് ഇനിയുള്ള നാളുകളിൽ ഊർജമായിട്ട് കരുത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയണം. അത്തരത്തിൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നീങ്ങാൻ കഴിയണം.
എസ്വൈഎസ് സോൺ ഭാരവാഹികളായ സുബൈർ ബാഖവി, ഹുസൈൻ ഐരൂർ, ഷക്കീർ ചമ്രവട്ടം, അലി അഷ്കർ CP, Hamsath K, Anas Amjadi, Siraj Karukathiruthi തുടങ്ങിയവർ നേതൃത്വം നൽകി.
അല്ല, ശരിക്കും ഏറ്റവും വലിയതാരാ? മെസ്സിയാണോ റൊണാൾഡോ ആണോ?
അതെ, ഇവർ രണ്ടുപേരല്ല.
പിന്നെ ആരാ?
ഏറ്റവും വലുത് ഫാമിലിയാണ്.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.